ഒരു ജോലി അവസരമുണ്ട്. വലിയ തലവേദനയൊന്നുമില്ലാതെ വീട്ടിലിരുന്ന് മൊബൈൽ ഉപയോഗിച്ച് ചെയ്യാൻ കഴിയുന്ന ഒരു ജോലിയാണ്. മാസം ചെറിയൊരു വരുമാനവും നിങ്ങൾക്ക് ലഭിക്കും. ജോലി ഇത് തന്നെ. വീഡിയോസുകൾക്ക് വോയിസ് ഓവർ ഞങ്ങൾ നിങ്ങളുടെ WhatsApp ഇൽ ടോപ്പിക് എഴുതി അയച്ചു തരും. ദിവസവും അയച്ചു തരുന്ന പുതിയ വാർത്തകൾക്ക് ശബ്ദം നൽകിയാൽ മാത്രം മതി. അങ്ങനെ റെക്കോർഡ് ചെയ്യുന്ന വോയിസ് ഞങ്ങൾക്ക് WhatsApp ഇൽ അയച്ചു തരിക. ഇതാണ് നിങ്ങളുടെ ജോലി. ടോപ്പിക്ക് സിനിമയുമായി ബന്ധപ്പെട്ടതും ലേറ്റസ്റ്റ് വാർത്തകളും ഒക്കെ ആയിരിക്കും. ഈ ജോലി ചെയ്യുവാനായിട്ട് ഒരു മൊബൈൽ ഫോണും വോയിസ് റെക്കോർഡിംഗ് ആപ്ലിക്കേഷനും ഉണ്ടായാൽ മാത്രം മതി. നന്നായി മലയാളം വായിക്കാനും നന്നായി മലയാളം സംസാരിക്കാനും നല്ല ശബ്ദവും വേണം. നിങ്ങളുടെ ശബ്ദം അടിപൊളിയാണെന്ന് നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നിങ്ങളുടെ ശബ്ദം അടിപൊളിയാണെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ജോലിക്കായി ഒന്ന് ശ്രമിക്കാം. നിങ്ങൾ വീട്ടിൽ തന്നെ ഇരിക്കുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഹൗസ് വൈഫൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് സുഖമായി ഈ ജോലി മൊബൈൽ ഉപയോഗിച്ച് ചെയ്ത് മാസം ഒരു ചെറിയ ശമ്പളം സ്വന്തമാക്കാം. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഞങ്ങളുടെ WhatsApp ഇൽ, അതായത് നമ്മളുടെ WhatsApp നമ്പറായ 89 43 46 23 69 ഈ നമ്പറിൽ ബന്ധപ്പെടുക. WhatsApp നമ്പറും താഴെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഞങ്ങളുമായി ബന്ധപ്പെടുക.